Kerala film critics അസോസിയേഷൻ്റെ 48ാമത് അവാർഡ് ഇവിടെ നൽകുമ്പോൾ ആങ്കർ ചെയ്ത ശ്രീമതി ആർദ്ര സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ഈ സംഘടന കഴിഞ്ഞ 47 വർഷം സജീവമായി കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാള സിനിമയുടെ വളർച്ചയിൽ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് പ്രോത്സാഹനം നൽകുകയും ഒട്ടനവധി നടീനടന്മാർക്ക് അവസരങ്ങൾ ലഭ്യമാകുന്ന രീതിയിലുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെയും സിനിമയെയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു എന്നത്.
സ്വീകരിക്കുന്നതിന് താല്പര്യപൂർവ്വം നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകർ കാത്തിരിക്കുന്ന പുരസ്കാരമാണ് Kerala film critics അസോസിയേഷൻ്റെ ഈ പുരസ്കാരം. ഇത് മുടക്കം കൂടാതെ ഇത്ര നാൾ നടത്തി എന്നുള്ളത് തീർച്ചയായും നമ്മുടെ ചലച്ചിത്ര സംസ്കാര രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം ഓർമ്മിക്കുകയാണ്. അതിന് സഹായിച്ച എല്ലാവരോടും ഉള്ള നന്ദി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, പ്രിയപ്പെട്ട ഷാജിയുടെ ആദ്യ ചിത്രം ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷൻ ആണ് എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അധ്യാപകൻ എന്നുള്ള നിലയിൽ എൻ്റെ ധന്യതയാണ് പ്രിയപ്പെട്ട ഷാജിയെ പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. എന്നായിരുന്നു പ്രവിക്ക് അവാർഡ് കൊടുക്കുന്ന സമയത്തും എന്നും ഒരു ചെറിയ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ ഇന്ന് അകലെ നിന്ന് വളരെ സ്നേഹത്തോടു കൂടി വളർന്നു ആണല്ലോ. എറണാകുളം ജില്ലക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ചെറിയ
Awards presents 48th Film Critics Awards, being inaugurated by
ഈ സായാഹ്നം അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ പങ്കിടുന്നു. സിനിമയിൽ ഫിലിം ക്രിട്ടിക് അസോസിയേഷൻ കഴിഞ്ഞ 47 വർഷങ്ങളിലായി സിനിമകൾ സ്ക്രീൻ ചെയ്ത് കണ്ട് അതിൽ വിമർശന ബുദ്ധിയാ പരിശോധിച്ച് അതിൽ നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിഞ്ഞ് മികവാർന്ന സിനിമകൾക്ക് അതോടൊപ്പം തന്നെ കലാകാരന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും അവാർഡ് നൽകി പ്രോത്സാഹിപ്പിക്കുന്ന അതിഗംഭീരമായ ഇടപെടലാണ് ഈ ഇൻഡസ്ട്രിയിൽ ഫിലിം ക്രിട്ടിക് അസോസിയേഷൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 48-ാമത്തെ അവാർഡ് ദാന ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുക.
സിനിമ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്നൊരു വലിയ ഇൻഡസ്ട്രിയാണ്. ഒരുപക്ഷേ എല്ലാവരും ആ നിലയിൽ തന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മുമ്പ് കലാരംഗത്തെ ഒരു ഭാഗമെന്ന രൂപത്തിലായിരുന്നു ആദ്യഘട്ടങ്ങളിൽ ഇതിനെ കണ്ടിരുന്നതെങ്കിൽ സമകാലീന സാമൂഹ്യ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല വേദികളിലൊന്ന് കലയും സാഹിത്യവുമാണ്. അതിൽ ആദ്യഘട്ടങ്ങളിലെല്ലാം നാടകങ്ങളും കഥാപ്രസംഗങ്ങളുമൊക്കെയായിരുന്നു ജനകീയ കലകളായി വന്ന് നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി കാവ്യഭാവനയിലൂടെയും രചനാവൈഭവങ്ങളിലൂടെയും ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളെ മുൻനിർത്തി അത് ദൃശ്യാവിഷ്കാരത്തിൻ്റെ രൂപങ്ങളിലേക്ക് ആദ്യം എത്തിച്ചേർന്നത് മനോഹരമായി നാടകങ്ങളായിരുന്നു. ആ നാടകങ്ങളിലൂടെയാണ് ഒരുപക്ഷെ ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി തിരികൊളുത്തിയ നിരവധി നാടകങ്ങളും ട്രൂപ്പുകളുമെല്ലാം രംഗപ്രവേശം ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു ജനകീയ കലയായിരുന്നു നമ്മുടെ കഥാപ്രസംഗം. ഈ രണ്ട് കലകളും മുന്നോട്ട് വന്നതിന് ശേഷമാണ് സിനിമ ഏതാണ്ട് 75 വർഷങ്ങൾക്കപ്പുറത്തായി കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിലെ യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാം ഓർക്കും ആദ്യത്തെ ശബ്ദാനുകരണ സിനിമ ആരംഭിച്ചത് ചെറിയാച്ചൻ്റെ കാലത്താണ്. അദ്ദേഹത്തെ ഈ അടുത്ത കാലത്ത് ആദരിക്കുന്ന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരെ, ആ കുടുംബത്തെ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ. അങ്ങനെ ആദ്യത്തെ ശബ്ദ സിനിമ വന്നതിന് ശേഷം പിന്നീടായി cinema.
Director at Moods Presents Film Critics Awards, Miss Indu Lakshmi. Moods Presents 48th Film Critics Awards, Second Best Actor, Saiju Kurup.
എല്ലാവർക്കും നമസ്കാരം. 2005-ലാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ പടം റിലീസായത്. 2006-ൽ Kerala film critics award announce ചെയ്യാൻ പോയപ്പോഴത്തേക്കും എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞു. അപ്പോൾ സിനിമ എനിക്കൊരു പുതിയ ലോകമായിരുന്നു. അതുകൊണ്ട് ഏത് അവാർഡിനാണ് വാല്യൂ അതൊന്നും നമുക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ ബെസ്റ്റ് ഡെബ്യൂട്ടിനുള്ള സാധ്യത നിനക്ക് കാണുന്നുണ്ട്, അപ്പോൾ അത് സ്റ്റേറ്റ് അവാർഡ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ അവാർഡാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ മോഹിപ്പിച്ച് അങ്ങനെ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഈ 20 വർഷം കഴിഞ്ഞിട്ട് 48-ാമത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എനിക്ക് ബെസ്റ്റ് സപ്പോർട്ടിംഗ് റോളിന് കിട്ടി. ഒരുപാട് ഒരുപാട് സന്തോഷം.
ജോഷി മാത്യു സാറ് ഒരു കാര്യം പറഞ്ഞു, അദ്ദേഹത്തിന് kerala film critics award കിട്ടി. അതിനുശേഷം അദ്ദേഹത്തിന് അതേ പടത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, നാഷണൽ അവാർഡ് കിട്ടി. അപ്പോൾ ശ്രീനിവാസൻ സാറ് ചന്ദ്രലേഖയിൽ പറഞ്ഞ പോലെ ഞാനും ഒരു കിനാവ് കൊണ്ട് തുടങ്ങിയിരിക്കുവാണ്. കിട്ടുമെന്നറിയില്ല, പക്ഷേ സ്വപ്നം കാണാമല്ലോ.
ഹായ്. ആദ്യമായിട്ട് എനിക്ക് ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷനോടാണ് നന്ദി പറയേണ്ടത്. ഞാനിങ്ങനെ കുഞ്ഞും വലുതുമായിട്ടുള്ള ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിങ്ങനെ സൈഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഓരോ അവാർഡ് ഷോസൊക്കെ കാണുമ്പം അതിൻ്റെ വീഡിയോസൊക്കെ കണ്ട് അത് അവാർഡ് കിട്ടുന്ന ആൾക്കാരെയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് എനിക്ക് വിശേഷം എന്ന് പറയുന്ന ഫിലിം വരുന്നതും അങ്ങനെ കുറച്ചധികം അവാർഡുകൾ കിട്ടുന്നതും. ഏറ്റവും വലിയ ഒരു അംഗീകാരമായിട്ട് ഫിലിം ക്രിട്ടിക്സ് അവാർഡിനെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് thank you so much for seeing me, thank you so much for holding space for me.
തോന്നിപ്പിക്കാതിരുന്ന അത്യുജ്വല പ്രകടനത്തിനാണ് ഷംലയ്ക്ക് പുരസ്കാരം. രണ്ട് സിനിമകൾക്ക് പുരസ്കാരം എന്ന് പറയുമ്പോൾ കഥാപാത്രം നാലാണ്. For that super multifaceted performance, Tovino Thomas bags the Best Actor Award at 48th Film Critics Awards.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഇതിനു മുമ്പ് 2018 മായാനദി എന്ന സിനിമയ്ക്ക് എനിക്ക് മികച്ച രണ്ടാമത്തെ നടൻ്റെ അങ്ങനെ ഒരു പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു ഫിലിം ക്രിട്ടിക്സ് ഈ അവാർഡ്സ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇതിൽ ഈ ഞാൻ അഭിനയിച്ച anweshippinkandethum, ARM എന്നീ രണ്ട് സിനിമകളുടെ അതിനകത്തുള്ള പെർഫോമൻസിൻ്റെ ഭാഗമായിട്ട് എനിക്കിങ്ങനെ ഒരു അവാർഡിന് തന്നെ കൺസിഡർ ചെയ്തതിന് തന്നെ ഒരുപാട് നന്ദി. അതിൽ ഈ അവാർഡ് എനിക്ക് തരുന്നതിൽ ഒരുപാട് സന്തോഷം. ഇത് തീർച്ചയായിട്ടും അതിൻ്റെ സംവിധായകൻ ജിതിൻ ലാൽ ഇവിടെ ഇരിപ്പുണ്ട്, anweshippinkandethum എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രമോദേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്, അതുപോലെ എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഇരിപ്പുണ്ട്. അപ്പോൾ ആ രണ്ട് സിനിമകളുടെയും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടുമാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കാനുള്ളത്. ഒപ്പം സിനിമകളെ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഒപ്പം ഞങ്ങളെ കൃത്യമായി വിലയിരുത്തുന്ന ക്രിട്ടിക്സിനോടും ഒരുപാട് നന്ദി. ഇനിയും തുടർന്നും ഇതുപോലുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്നതിന് അങ്ങനെ ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നൽകാൻ സാധിക്കട്ടെ, എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you so much.
വലിയ വിജയത്തിൽ നിൽക്കുമ്പോഴും വളരെ നിഷ്കളങ്കതയോടെയാണ് ടോവി നന്ദി പോലും പറയുന്നത്. Hearty congratulations once again, Tovino Thomas, for that very deserved win. Rima Kallingal, hearty congratulations, Rima.
ചെറിയ പ്രഭാഷണം.
Yes, why not? <laughs> നമസ്കാരം എല്ലാവർക്കും. സാറ് പറയായിരുന്നു എൻ്റെ രണ്ടാമത്തെ ക്രിട്ടിക്സ് അവാർഡാണ്. To the critics committee panel, thank you so very much. It is very very special. Thank you Vasavan sir. നമ്മളൊരു അവാർഡ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. It is so so I feel so happy that Don Palathara is here today. Don എവിടെ പോയോ? ആ, ഈ Don. Indulakshmi, so happy to be on the same stage with you. Tovi is a very, very dear friend, and I really, എന്താ പറയുക, ഇന്നത്തെ ഒരു റോ ഓഫ് ആക്ടേഴ്സിൽ the way he is charging forward എന്നുള്ളത് ഞാൻ ഭയങ്കര സന്തോഷത്തോടെ കൂടി കണ്ടു നിൽക്കുന്ന ഒരാളാണ് Tovi. Feminichifathima, I haven't watched the film yet, but I've heard so much about it and I'm waiting to see it. And when I come to theater, shoestring budgetൽ, shoe string പോലും ഇല്ല, അങ്ങനത്തെ ഒരു ബഡ്ജറ്റിൽ ഞങ്ങൾ ചെയ്തൊരു ഫിലിമാണ്. I think the director തന്നെയായിരുന്നു producer, everything, writer, on set, what all he has done, you really deserve <laughs> everything. <laughs> But even then, the producers, Anjana Talkies, for coming on board, ഇങ്ങനത്തെ ഒരു മൂവി ബാക്ക് ചെയ്യാൻ അവർ കാണിച്ച ധൈര്യത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് അഞ്ജനേനും ഫിലിപ്പിനും ഞാനിവിടെ ഓർക്കുന്നു. And the whole team behind Theatre. ഈ പറഞ്ഞ ഈ സ്ട്രിങ് ബഡ്ജറ്റ് ആവുമ്പോൾ the only thing you have is passion. The only thing you have is the love for cinema. The only thing is that ഇന്ന് ഈ ഷോട്ട് എടുത്തേ പറ്റൂ, അതിനി എങ്ങനെയാണെങ്കിലും. And when you come together like that, I really feel magic happens. There have been sets where we had everything. We had the biggest stars, biggest everything, but I wanted to just go home, <laughs> finish it and go home. But ഈ സെറ്റിൽ ഒരു ദിവസം പോലും അങ്ങനെ തോന്നിയിട്ടില്ല. We wanted to like Do it at all cost. And I really feel that is the magic of cinema. That is why we are all here. And I loved working on theater, and I'm so happy that I've got this award for this movie. Thank you. Thank you so very much. And how lovely, how are you coordinating all of this together on your own? <laughs> You're so lovely. <laughs> Thank you.
Hearty congratulations, Rima, and for letting your passion shine through.
വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത്. കുറേ യാദൃച്ഛികതകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മാരിവേനീസ് കോളേജിൽ ഞാൻ എം കോമിന് പഠിക്കുമ്പോൾ 2 വർഷവും എനിക്ക് Best Actor ആ നിർണയിച്ച ആ സമിതിയുടെ ജൂറി അധ്യക്ഷൻ ജോർജ് ഓണക്കൂർ സാറായിരുന്നു.